നമസ്കാരം. പെൻഷൻകാർക്ക് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നു. Kerala Police ഇന്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. എന്താണെന്ന് വെച്ചാൽ നോക്കാം. Kerala Police ഇന്റെ പുതിയ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ജീവൻ പ്രമാൺ പത്രയിൽ നിന്ന് വിളിക്കുമ്പോൾ കൃത്യമായ ഡീറ്റെയിൽസ്, പെൻഷൻകാരുടെ ഡീറ്റെയിൽസ്, വ്യാജമായ കോളുകൾ വന്നിട്ട് അവരുടെ ഡീറ്റെയിൽസ് കൃത്യമായി പറഞ്ഞു കൊടുക്കും. അതായത് നിയമന തീയതി, വിരമിക്കൽ തീയതി, Aadhaar number, pension payment order number തുടങ്ങിയവ കൃത്യമായി പെൻഷൻകാരോട് പറയുമ്പോൾ കൃത്യമായ ആളുകളാണ് വിളിക്കുന്നത് എന്ന് വെച്ച് അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫോണിൽ ഒരു OTP വന്നിട്ടുണ്ട്, ആ OTP number പറഞ്ഞു തരിക എന്നായിരിക്കും പറയുക. അപ്പോൾ കൃത്യമായ വിവരങ്ങൾ അവരുടേത് നൽകുമ്പോൾ അപ്പോൾ ശരിയാണെന്ന് വിചാരിച്ച് OTP നൽകി കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അപ്പോൾ തന്നെ പണം നഷ്ടപ്പെടും എന്നാണ് Kerala Police പറയുന്നത്. ഇത് നഷ്ടപ്പെടാതിരിക്കാൻ ഒരു മണിക്കൂറിനകം 1930 എന്ന നമ്പറിൽ പരാതി നൽകിയാൽ പണം നഷ്ടപ്പെടുന്നത് തടയാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.